മഹാരാഷ്ട്രയിൽ എൻ ഡി എ സഖ്യത്തിന് കനത്ത തിരിച്ചടിയാണ് കിട്ടാൻ പോകുന്നത്. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ശത്രുക്കൾ ഒന്നിക്കാൻ പോവുകയാണ്. അതായത് ശിവസേന നേതാവായ ഉദ്ധവ് താക്കറെയും അതുപോലെ രാജ് താക്കറെയും ഒന്നിക്കുന്നു. ഇരുവിഭാഗവും ഒന്നിച്ച് പ്രവർത്തിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ ദേശീയ മാധ്യമങ്ങൾ തന്നെയാണ് പുറത്തുവിട്ടത്. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായി തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് രാജ് താക്കറെയും ഉദ്ധവ് താക്കറെയും പിണക്കം മറന്ന് കൈകൊടുക്കാൻ പോകുന്നത്. തങ്ങളുടെ കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്നതിന് തടയിടുവാനാണ് ഈ നീക്കം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് പിന്തുണ നൽകിയ രാജ് താക്കറെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിച്ചിരുന്നുവെങ്കിലും സ്വന്തം മകൻ അമിത് താക്കറെ പരാജയപ്പെട്ടതോടെ വീണ്ടും ബി ജെ പിയുമായി അകലുകയായിരുന്നു. ഉപമുഖ്യമന്ത്രി ഏകനാഥ ഷിൻഡെയുടെ നിയന്ത്രണത്തിലേക്ക് ശിവസേന നീങ്ങുകയും പാർട്ടിയും ചിഹ്നവും സ്വന്തമാക്കുകയും ചെയ്തതോടെ ഉദ്ധവ് താക്കറെയുടെ കരുത്തും മഹാരാഷ്ട്രയിൽ അല്പം ചോർന്നിരിക്കുകയായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയേറ്റതോടെ വല്ലാതെ നിരാശരാണ് ഉദ്ധവ് താക്കറെ വിഭാഗം. താക്കറമാരുടെ പ്രസക്തി നഷ്ടപ്പെടുത്താൻ ആർക്കുമാകില്ലെന്ന മുന്നറിയിപ്പ് രാജ് താക്കറെ കഴിഞ്ഞ ദിവസം നൽകി കഴിഞ്ഞു. തങ്ങളുടെ സമുദായ പ്രശ്നമാണ് ഏറ്റവും വലുത്, ഉദ്ധവുമായുള്ള പ്രശ്നങ്ങളെല്ലാം അതിലും താഴെയാണെന്നും രാജ് താക്കറെ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇവർ ഒരുമിച്ചേക്കുമെന്നുള്ള വാർത്തകൾ പ്രചരിക്കുന്നത്. തൊട്ടു പിന്നാലെ തന്നെ ഉദ്ധവ് വിഭാഗത്തിലെ നേതാവായ സഞ്ജയ് റാവത്തും ലയനത്തിന് ഒരുക്കമാണെന്ന രീതിയിൽ രംഗത്തെത്തിയതോടെ അണികൾക്കിടയിലും ലയന ചർച്ചകൾ സജീവമായിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഷിൻഡെ വിഭാഗത്തിനും ഒരു വലിയ വെല്ലുവിളി തന്നെയായിരിക്കും ഈ ലയനം.